രൂക്ഷമായ കുടിവെള്ളക്ഷാമം നാട്ടിലെങ്ങും അനുഭവപ്പെടുമ്പോൾ മുള്ളൻകൊല്ലി ടൗണിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നു. വെള്ളം പാഴാകുന്നത് തടയാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതർ കൈക്കൊള്ളുന്നില്ലെന്ന് പരാതി.
മുള്ളൻകൊല്ലിയിൽ നിന്നും പാടിച്ചിറയ്ക്കുള്ള റോഡരികിലെ പ്രധാന പൈപ്പ് ലൈനാണ് പൊട്ടിയിരിക്കുന്നത്. പലതവണ വെൽഡ് ചെയ്തും മറ്റും പൈപ്പ് ലൈൻ നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കബനിഗിരി ജലശുദ്ധീകരണ പ്ലാന്റിൽ നിന്നും വെള്ളം പുൽപ്പള്ളി ഭാഗത്തേക്ക് തുറന്നുവിടുമ്പോൾ വെള്ളം ധാരാളമായി പാഴായി പോവുകയാണ്.
കേരളത്തിൽ ഏറ്റവും അധികം വരൾച്ച നേരിടുന്ന മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽ മുള്ളൻകൊല്ലി ടൗണിൽ ആഴ്ചകളായിട്ട് നമ്മുടെ കബനി വെള്ള പദ്ധതി പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മാസത്തിലേറെയായി ഈ അവസ്ഥ തുടരുന്നു. കുഴൽക്കിണറുകളടക്കം പലയിടത്തും വറ്റിയ അവസ്ഥയിൽ കബനി ജലത്തെയാണ് നല്ലൊരു പങ്ക് ആളുകളും ആശ്രയിക്കുന്നത്. ഇതിനിടെയാണ് ഇത്തരത്തിൽ വെള്ളം ആർക്കും ഉപകാരമില്ലാതെ പൈപ്പ് പൊട്ടി ഒഴുകിപ്പോകുന്നത്. പൊട്ടിയ പൈപ്പ് മാറ്റിയിട്ടാൽ വെള്ളം പാഴായി പോകുന്നത് തടയാൻ കഴിയുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. CD Babu, Malanad news, Pulpally.